എല്ലാ മാന്യ പ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്രങ്ങളെ പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. അഗ്നി, ജലം, വായു, ആകാശം, പൃഥ്വി എന്നിങ്ങനെ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ അഗ്നി നക്ഷത്രത്തിൽപ്പെട്ടവരെക്കുറിച്ചും അവരുടെ പൊതു സ്വഭാവം, പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അഗ്നി നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഉത്തര നക്ഷത്രത്തിൽപ്പെട്ടവർ, അതായത് ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, ഇത്രയും നക്ഷത്രങ്ങളും അഗ്നി നക്ഷത്രത്തിൽ വരുന്നവരാണ്. ഈ നക്ഷത്രത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ നക്ഷത്രക്കാർക്കും അഗ്നിയുടേതായ ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ടെന്ന് പറയാവുന്ന. അഗ്നി എന്ന് പറയുമ്പോൾ സർവ്വതിനെയും ശുദ്ധീകരിക്കാൻ കഴിയുന്ന, അതുപോലെ തന്നെ സർവ്വതിനെയും നശിപ്പിക്കാൻ കഴിയുന്ന പഞ്ചഭൂതങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഭൂതമാണ് അഗ്നി എന്ന് പറയുന്നത്. ഈ സ്വഭാവ സവിശേഷത ഈ നക്ഷത്രക്കാർക്കുണ്ട് എന്ന് പറയാൻ കാരണം, ഇവർ അഗ്നിയെപ്പോലെ പെട്ടെന്ന് ദേഷ്യം വരുന്നവരും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഇടപെടുകയും വേണ്ടുന്ന പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും കഴിയുന്നിടത്തോളം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണെന്നൊരു പ്രത്യേകത ഈ നക്ഷത്രക്കാർക്കുണ്ട് എന്നുള്ളതാണ്. ഈ അഗ്നി നക്ഷത്രക്കാരിൽ രണ്ട് തരത്തിലുള്ള സ്വഭാവം കണ്ടിട്ടുണ്ട്. അതായത് പെട്ടെന്ന് ക്ഷോഭിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പ്രതികരിക്കും. നേരെ മറിച്ച് മറ്റു ചിലർ അങ്ങനെയല്ല. അവർ പരമാവധി സംയമനം പാലിക്കുകയും ഏറ്റവും ഒടുവിൽ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അനിയന്ത്രിതമായ ഒരു സ്വഭാവമായിരിക്കും അവർക്ക്, നിയന്ത്രിക്കാൻ വയ്യാത്ത ദേഷ്യത്തിനുടമകളായി തീരുകയും ചെയ്യുന്ന ഇത് കണ്ടിട്ടുണ്ട്. അങ്ങനെ രണ്ടു തരം സ്വഭാവം ഈ അഗ്നി നക്ഷത്രക്കാരിൽ കണ്ടിട്ടുണ്ട്. ഇവര് ഏറ്റവും വലിയ പ്രത്യേകത അഭിമാനത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. സ്വാതന്ത്ര്യം വളരെയേറെ ആഗ്രഹിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വാതന്ത്ര്യത്തിലോ ഇവരുടെ സ്വതന്ത്രമായ പെരുമാറ്റങ്ങളിലോ ഒക്കെ മറ്റുള്ളവർ കടന്നു കയറുന്നതിനോട് അവർക്ക് വലിയ താല്പര്യമുണ്ടായിരിക്കുകയില്ല. ഒരു പക്ഷേ പലപ്പോഴും തുറന്നു പറയാൻ തയ്യാറായില്ലെങ്കിൽ പോലും അവർക്ക് അത്തരം കാര്യങ്ങളിൽ അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ പല കർമ്മമേഖലകളിൽ നിന്ന് ഇവർ പിന്തിരിയാറുണ്ട്. ഇവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒന്നിനും നിന്നു കൊടുക്കുവാൻ അഗ്നി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതല്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ക്വാളിറ്റീസ് എന്ന് പറയുമ്പോൾ ഇവരെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ കരുണയുള്ളവരാണ്. ആരെയും ഏത് സമയത്തും സഹായിക്കാനുള്ള മനസ്സും അതിന് തയ്യാറായിട്ടുള്ളവരുമാണ് അഗ്നി നക്ഷത്രത്തിൽപ്പെട്ട ഏറെയൂറും പേരും. അതുപോലെ തന്നെ ഏതൊരു കർമ്മമേഖലയിലായാലും പൂർണ്ണത കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ജീവിത വിജയത്തിന് വേണ്ടി എത്ര കഠിനമായി അധ്വാനിക്കാനും തയ്യാറായിട്ടുള്ളവരാണ് അഗ്നി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങൾക്കിടയിലുമൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുകയും അവരവരുടെ അവരുടെ പ്രശ്നങ്ങളിൽ ആവശ്യമുള്ള ഘട്ടങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ ജീവിത വിജയത്തിന് വേണ്ടി ഇനി എത്ര വിജയിച്ചാലും പിന്നെയും പിന്നെയും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. കൂടുതൽ കൂടുതൽ നേടിയെടുക്കാൻ ആഗ്രഹമുള്ളവരാണ്, ത്വരയുള്ളവരാണ്. എന്നിങ്ങനെ വളരെയേറെ ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ഗുണപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ് ഷെയ്ഡ്സ് ഇവർ വളരെയേറെ ഉണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇവരുടെ ബാല്യകൗമാരങ്ങളൊന്നും പലപ്പോഴും അത്ര സുഖകരമായിരിക്കുകയില്ല. ഉയർന്ന കുടുംബത്തിലാണ് ജനിച്ചതെങ്കിൽ പോലും ഇവരുടെ ഒരു ബാല്യകാലമൊക്കെ കഴിയുമ്പോഴേക്കും പലപ്പോഴും ഇവർ സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിക്കുന്നതായി കണ്ടുവരാറുണ്ട്. ശരിക്കും ഇവരുടെ ജീവിത വിജയത്തിന് കാരണമായി തീരുന്നത് ഇവരുടെ കഠിനാധ്വാനം തന്നെയാണ്. സ്വയാർജിതമായി ഉണ്ടാക്കിയെടുക്കുന്ന സമ്പത്തും അഭിവൃദ്ധിയൊക്കെയാണ് ഇവർക്ക് ഏറ്റവും ഗുണകരമായി തീരാറുള്ളത്. പിന്നെ ഗൃഹനിലയ്ക്ക് ആനുപാതികമായിട്ട് വളരെ അപൂർവം പേർ ജന്മനാലേ തന്നെ എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. എങ്കിലും പൊതുഫലം പറയുമ്പോൾ സ്വയാർജിത ധനവും സ്വയാർജിതമായിട്ടുള്ള അഭിവൃദ്ധികളുമൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൻ്റെ മുതൽക്കൂട്ടായിട്ട് പൊതുവെ കണ്ടുവരുന്നതെന്ന് പറയാവുന്നതാണ്. ഇവരേത് കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിവുള്ളവരാണ്. കാരണം ഇവർ അലസന്മാരേ അല്ല. എത്ര കഠിനമായ പ്രതിസന്ധികളെയും നേരിട്ട് മുമ്പോട്ട് പോകാൻ തയ്യാറായിട്ടുള്ളവരും എത്ര സമയവും കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരുമായിട്ടാണ് അഗ്നിനക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരാണ് അഗ്നിനക്ഷത്രക്കാർ. എങ്കിലും സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ ഉണ്ടായാൽ ഇവർ അതിൽ നിന്ന് പിന്മാറുന്നതും മറ്റ് കർമ്മമേഖലയിലേക്ക് തിരിയുന്നതായിട്ടും കണ്ടുവരാറുണ്ട്.
ഇവർക്ക് വേറെ ബിസിനസ് മേഖലകളിലും അതുപോലെ തന്നെ പുതിയ പുതിയ സംരംഭങ്ങളിലൊക്കെ ഇടപെടുകയും അതുമായിട്ട് മുന്നോട്ട് പോയി വിജയിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇവർക്ക് ഏറ്റവും ഗുണകരമായിട്ട് തോന്നിയിട്ടുള്ളത് കൃത്യമായ വരുമാനം കിട്ടുന്ന എന്തെങ്കിലും മേഖലകളൊക്കെ ആയിരിക്കും. സർക്കാർ സ്ഥാപനങ്ങളിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ഒക്കെ ജോലി ചെയ്ത് കൃത്യമായ ഒരു വരുമാന മാർഗമുള്ളതായിരിക്കും ഇവർക്ക് പലപ്പോഴും ഗുണകരമായിട്ട് വരുന്നത്. അല്ലാത്തവർക്ക് പലപ്പോഴും പല സാമ്പത്തിക പ്രതിസന്ധികളെയും ഫേസ് ചെയ്യേണ്ടതായി വരുന്നതായി കണ്ടിട്ടുണ്ട്. അഗ്നിനക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഉണ്ടായെങ്കിലും പലപ്പോഴും സാമ്പത്തികമായ പ്രതിസന്ധികൾ, മാനസിക ക്ലേശങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞിട്ടുള്ളതായിട്ടാണ് പറയാവുന്നത്. കാരണം ഇവരിൽ പലർക്കും നമ്മൾ കാണുമ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം തോന്നുമെങ്കിൽ അവരോട് നേരിട്ട് സംസാരിക്കുമ്പോൾ അറിയാം അവർക്ക് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങൾ, മാനസിക ക്ലേശങ്ങളൊക്കെ ഉള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇവർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും നല്ല ഉപദേഷ്ടാക്കളായി പെരുമാറുകയും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ പരിഹരിക്കാൻ സമർത്ഥരാണെങ്കിൽ പോലും സ്വന്തം കാര്യം വരുമ്പോൾ നേരെ മറിച്ചുമാണ്. അന്നേരം പലപ്പോഴും ഇവർക്ക് ഉപദേശം കൊടുക്കാനോ ഉപദേഷ്ടാക്കളും കുറവായിരിക്കും. മറ്റുള്ള ഉപദേശം പരമാവധി അവർ സ്വീകരിക്കുന്നത് പോലും വളരെ കുറവായി. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവരുടെ നെഗറ്റീവ് ഷെയ്ഡുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി കണ്ടുവരുന്നത് എടുത്തുചാട്ടം പലപ്പോഴും ഇവർക്ക് പലവിധ പ്രതിസന്ധികളും സൃഷ്ടിക്കാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നോ പറയാനുള്ള മടി, ആരോടും ഏത് കാര്യങ്ങളും ചെയ്യാമെന്ന് ഏക്കും. പക്ഷേ പലപ്പോഴും ഇവർക്ക് സമയക്ലിപ്തം ക്ലിപ്ത ക്ലിപ്തമായൊരു സമയം അല്ലെങ്കിൽ പറയുന്ന സമയത്ത് അത് പാലിക്കാൻ കഴിയാതെ വരികയും അതിൻ്റെ പേരിൽ പലപ്പോഴും സൗഹൃദങ്ങൾക്കിടയിലും ഒക്കെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില നെഗറ്റീവ് ഷെയ്ഡുകളും ഇവരുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ മുൻകോപം പലപ്പോഴും ഇവരുടെ ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ തടസ്സമായി നിൽക്കാറുമുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ നെഗറ്റീവ് ഷെയ്ഡുകളായിട്ട് എടുത്ത് പറയാവുന്ന കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകുന്നത് ഇവരുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പ്രണയബന്ധങ്ങളിലും അങ്ങനെയുള്ള വിവാഹങ്ങളിലൊക്കെ ചെന്നപ്പെടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ അഗ്നിനക്ഷത്രക്കാരെ അലട്ടുന്നതായി കണ്ടുവരാറുണ്ട്. ഒന്നുകിൽ കുടുംബ വിവാഹത്തിന് ശേഷം കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ശൈഥില്യം, കുട്ടികളുണ്ടാകാനുണ്ടാകുന്ന കാലതാമസം, ഭാര്യയ്ക്ക് അസുഖങ്ങളുണ്ടാകുക, ഇത്തരം പ്രതിസന്ധികളും പ്രശ്നങ്ങളും അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവയൊക്കെ കാരണം ഇവരുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി ഉടലെടുക്കുന്നത് കണ്ടുവരാറുണ്ട്. ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളുടെ വിവാഹ ജീവിതത്തിലും പലപ്പോഴും പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. അത് കാരണം പലതരത്തിലുള്ള മാനസിക ക്ലേശങ്ങളിലൂടെ ഈ സ്ത്രീകൾ, ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ കടന്നു പോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. എന്നാൽ ഗ്രഹനിലയൊക്കെ ഉചിതമായിട്ടുള്ളതും അങ്ങനെ നല്ല യോഗങ്ങളോട് കൂടിയൊക്കെ ജനിച്ചവർക്കൊന്നും ഈ പറയത്തക്ക പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാറില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹനില കൂടി നോക്കി മുമ്പോട്ട് പോകുന്നതും അതിനെ ഗ്രഹനിലയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങളും ഒക്കെ സ്വീകരിച്ച് പോകുന്നതൊക്കെ ജീവിത വിജയത്തിൽ ജീവിത വിജയത്തിന് കൂടുതൽ ഗുണകരമായി തീരുമെന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ ഏറ്റവും കൂടുതൽ കർമ്മമേഖലയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരും ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ, അതായത് സമയവും കാലവും ഒന്നും നോക്കാതെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അഗ്നിനക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇവരൊന്നിലും പൂർണ്ണ തൃപ്തരല്ല എന്നൊരു പ്രത്യേകതയുണ്ട്. വീണ്ടും വീണ്ടും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്തെങ്കിലും ഒക്കെ എപ്പോഴും ഇവർക്ക് എന്തിനെങ്കിലും ഒക്കെ കൂടുതൽ കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു പ്രത്യേകതയാണ്. അലസത എന്ന് പറയുന്നവർ ബാധിക്കാറേയില്ല. എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെ ഒരു ഗുണം കൂടി ഈ നക്ഷത്രക്കാർക്ക് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ഇത്രയും കഠിനാധ്വാനങ്ങളും ഒക്കെ ചെയ്ത് ആണ് ഇവർ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നതും അതാണ് ഇവരുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകമായി കണ്ടുവരുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അഗ്നിനക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ പോലെ മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇവരെ അലട്ടുന്നതായിട്ട് പൊതുവെ കണ്ടുവരാറുമുണ്ട്. അതിനെ ഓരോ നക്ഷത്രക്കാരും അവരവർക്ക് പറഞ്ഞിട്ടുള്ള ദേവതകളെ ഉപാസിക്കുകയും അതിനുവേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. ഒപ്പം ഗ്രഹനില പരിശോധിപ്പിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ ഗ്രഹങ്ങളിൽ അനിഷ്ടസ്ഥാനങ്ങളിലൊക്കെയാണ് നിൽക്കുന്ന ഗ്രഹനിലയിലെങ്കിൽ അതിന് വേണ്ട വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നതും ജീവിത വിജയത്തിന് അടിസ്ഥാനമായ കാര്യങ്ങളാണെന്ന് കാര്യം മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ അഗ്നിനക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർന്ന നിലകളിൽ എത്തിച്ചേരുന്നതിനും ഉന്നത വിജയം നേടിയെടുക്കുന്നതിനും കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാ അഗ്നിനക്ഷത്രക്കാർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.